കുട്ടൻ, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് മങ്കട, പെരിന്തൽമണ്ണ, കോട്ടയ്ക്കൽ ആ മണ്ഡലങ്ങളിലാണല്ലോ ജാഥയുടെ പര്യടനം എന്ന് പറയുന്നത്. അതിനുശേഷം ജാഥ പാലക്കാട് ജില്ലയിലേക്ക് മറ്റന്നാൾ പ്രവേശിക്കുകയും ചെയ്യും അല്ലേ? മലപ്പുറം വളരെ സവിശേഷതയുണ്ടല്ലോ, കാരണം കൂടുതലും UDFന് വലിയ പ്രാധാന്യമുള്ള വലിയ ശക്തിയുള്ള ഇടങ്ങളാണ്, അവരുടെ മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിലേക്ക് ജാഥ എത്തിയപ്പോൾ കിട്ടിയ ഒരു സ്വീകരണം അതെങ്ങനെയുണ്ടായിരുന്നു കുട്ടൻ? നമുക്ക് എങ്ങനെയാണത് വിലയിരുത്താൻ പറ്റുന്നത്?
മനു, മഞ്ചേശ്വരത്ത് തുടങ്ങിയ ജാഥ ഓരോ ജില്ലകളിലെയും പര്യടനം പൂർത്തിയാക്കി ഇപ്പോൾ 10 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. മലപ്പുറത്തെത്തുമ്പോൾ നേരത്തെ മനു പറഞ്ഞതുപോലെ തന്നെ ഇവിടെ UDFന് വലിയ സ്വാധീനമുള്ള കേന്ദ്രങ്ങളാണ്, UDFന്റെ കേന്ദ്രങ്ങളാണ്. പക്ഷേ അവിടങ്ങളിലൊക്കെ LDFന്റെ സംഘടനാ സംവിധാനത്തിന്റെ കരുത്ത് വിളിച്ചോതുന്ന രീതിയിലായിരുന്നു ഇന്നലെയൊക്കെ നടന്ന സ്വീകരണം. എല്ലാ ഇടങ്ങളിലും പതിനായിരക്കണക്കിന് ആൾക്കാർ, സാധാരണയായി നമ്മൾ പ്രതീക്ഷിക്കുന്ന, സംഘാടകർ പോലും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടി ആൾക്കാരാണ് ഓരോ കേന്ദ്രങ്ങളിലും ജാഥയുടെ ഈ സ്വീകരണത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത്. അത് ഈ നിയമസഭാ ഇലക്ഷൻ വരുന്നൊരു ഘട്ടം, തൊട്ട് മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിനകത്ത് മലപ്പുറം ജില്ലയിൽ തിരിച്ചടി നേരിട്ടിരുന്നു LDFന്. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള സംഘടനാ സംവിധാനങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ആ ഗൃഹസന്ദർശനം ഉൾപ്പെടെയുള്ള ജനങ്ങളുമായി നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ട് ഈ തിരിച്ചടിയെ മറികടക്കുന്നതിനുള്ള നീക്കങ്ങളാണ് LDF നടത്തിയത്. അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നത് പോലെ കഴിഞ്ഞ 10 വർഷമായി LDF സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അത് തുടരേണ്ടതിൻ്റെ ആവശ്യകത, അതൊക്കെ പൂർണ്ണമായും ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ജാഥയിലേക്ക് ഇത്രയും ജനങ്ങൾ ഒഴുകിയെത്തുന്നത്. ജാഥ ക്യാപ്റ്റൻ MV Govindan master തന്നെ പല കേന്ദ്രങ്ങളിലും കൃത്യമായി പറയുന്നുണ്ട്. കാരണം ഒരു ജാഥയുടെ അനുഭവം കോഴിക്കോട് ജില്ല, കണ്ണൂർ ജില്ലയിലൊക്കെ, കാസർഗോഡിൻ്റെ ഭാഗങ്ങളൊക്കെ LDFന് വലിയ സ്വാധീനമുള്ള മേഖലകളാണ്. അവിടങ്ങളിലൊക്കെ പതിനായിരക്കണക്കിന് ആൾക്കാർ ഓരോ കേന്ദ്രങ്ങളിലേക്കും ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി ഒഴുകിയെത്തുന്നുണ്ട്. അതിന് സമാനമായ കാഴ്ച തന്നെയാണ് മലപ്പുറത്തും ഓരോ കേന്ദ്രങ്ങളും നമുക്ക് ഇന്നലെയും മിനിയാന്നുമൊക്കെ കാണാൻ സാധിച്ചത്. ഇന്ന് രാവിലെ മഞ്ചേരി, പിന്നീട് മങ്കട, പെരിന്തൽമണ്ണ, കോട്ടക്കൽ എന്നിങ്ങനെയാണ് ഇന്നത്തെ ജാഥാ പര്യടനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ പൊതുപണിമുടക്കായതിനാൽ നാളെ ജാഥ ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ജാഥയുടെ പര്യടനം ഉണ്ടാകില്ല. മറ്റന്നാളും മലപ്പുറം ജില്ലയിലാണ് മനു. കാരണം മറ്റന്നാൾ പാലക്കാടേക്ക് പ്രവേശിക്കില്ല. മറ്റന്നാൾ തിരൂരങ്ങാടി, താനൂര്, തിരൂര്, പൊന്നാനി ഇങ്ങനെയാണ് മറ്റന്നാളത്തെ സ്വീകരണം. അതിനുശേഷം ഫെബ്രുവരി 14-നാണ് രാവിലെ തവനൂരിലെ സ്വീകരണം കഴിഞ്ഞതിന് ശേഷമാണ് തൃത്താലയിലേക്ക് കടക്കാൻ.
ഓ, അങ്ങനെ
മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറത്ത് ഈ മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ജാഥാ പര്യടനം 2 ദിവസം കൂടി നീളും. അതായത് നാളെ പര്യടനമില്ല, മറ്റന്നാൾ പര്യടനം കഴിഞ്ഞ് അതിനുശേഷം തവനൂരിലെ പര്യടനം കൂടി കഴിഞ്ഞിട്ടാണ് തൃത്താലയിലേക്ക് ജാഥ പ്രവേശിക്കുക. മനു.
അതെനിക്കൊരു മിസ്റ്റേക്ക് വന്നാണ് കുട്ടൻ, എനിക്ക് കണക്ക് കൂട്ടിയപ്പോൾ തെറ്റിപ്പോയതാണ്. മണ്ഡലങ്ങളുടെ കണക്ക് കൂട്ടിയപ്പോൾ തെറ്റിപ്പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജാഥ മറ്റന്നാൾ പാലക്കാട്ടേക്ക് പ്രവേശിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഓക്കെ കുട്ടൻ, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ മഞ്ചേശ്വരം മുതൽ ഇങ്ങനെ ജാഥയുടെ കൂടെ സഞ്ചരിച്ച് വരികയാണല്ലോ. അപ്പോൾ അതിൽ LDFന്റെ ശക്തി കേന്ദ്രങ്ങളിലായ ജില്ലയിലൂടെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും വലിയ ജനപിന്തുണ, വലിയ ആൾക്കൂട്ടം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ മലപ്പുറം പോലെ UDFന് കുറച്ചുകൂടി പ്രാധാന്യമുള്ള ശക്തിയുള്ള ഇടങ്ങളിലേക്ക് വരുമ്പോഴും അതേ രീതിയിൽ ജാഥയിൽ ജനസാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ, മാറ്റത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
മുനു, അതാ ഞാൻ പറഞ്ഞത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിനകത്ത് തിരിച്ചടി നേരിട്ടു. പക്ഷെ അത് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ LDF സ്വീകരിക്കും. അത് MV Govindan master തന്നെ പല ഘട്ടങ്ങളിലും പ്രസംഗത്തിലും അതോടൊപ്പം തന്നെ വാർത്താ സമ്മേളനങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിലൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. കാരണം ആ തിരിച്ചടി എന്നത് ഒരു ആത്യന്തികമായ തിരിച്ചടിയല്ല, അതിൽ നിന്നും കരകയറിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള പരിശ്രമങ്ങളാണ് LDF നടത്തുന്നത്. അതിന് കൃത്യമായി LDFന്റെ കയ്യിൽ വലിയൊരു ബേസ് ഉണ്ട് എന്നുള്ളതാണ്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും നമ്മൾ ബാലുശ്ശേരിയിലൊക്കെ കണ്ടതാണ്. കാരണം ഒരു പെൻഷൻ കിട്ടുന്ന ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ വന്ന് ആ പെൻഷൻ തുക ആ ജാഥ ക്യാപ്റ്റന് കൈമാറും. അത് അതേസമയം അവർ പറയുന്നൊരു വാചകങ്ങളുണ്ട്, അതായത് ഇത് നമ്മൾ തന്നെ തുടരണം, UDF വന്നാൽ പെൻഷൻ കിട്ടില്ല. കാരണം അത് അവരുടെ അനുഭവമാണ്. എത്രയോ മാസങ്ങൾ, അതും നിസ്സാരമായ തുകയായിരുന്നു, അത് എത്രയോ മാസങ്ങൾ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിനുശേഷം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് 2016 അധികാരത്തിൽ വന്ന് ആദ്യത്തെ തീരുമാനമായിട്ടാണ് ഈ കുടിശ്ശിക തീർക്കാനുള്ളൊരു തീരുമാനമെടുത്തത്. അതോടൊപ്പം തന്നെ അത് പടിപടിയായി വർദ്ധിപ്പിച്ചിപ്പോൾ 2000 രൂപയിലൊക്കെ പെൻഷൻ എത്തിച്ചിരിക്കുന്നത്. ഇത് എത്രയോ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവർക്കൊരു ആശ്വാസവും ആശ്രയവുമാണ്. അതോടൊപ്പം തന്നെ പുതിയ പദ്ധതിക്കകത്ത് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരം 1000 രൂപയുടെ മാസത്തിൽ 1000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതി, അതിനകത്ത് എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാ വിഭാഗം സ്ത്രീകളെയും ഉൾപ്പെടുത്തുമെന്ന് കഴിഞ്ഞ ദിവസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും താഴെത്തട്ടുള്ള ജനങ്ങളെ പോലും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഈ ജാഥ വരുന്ന വഴികൾ എന്ന് പറയുന്നത് നേരത്തെ കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ നാഷണൽ ഹൈവേയിലൂടെയാണ്. അതൊക്കെ നാഷണൽ ഹൈവേ പോലും വളരെ അത്രയും വിപുലമായ രീതിയിൽ വലിയ വികസനം, അതോടൊപ്പം തന്നെ സാധാരണ ഗ്രാമീണ റോഡുകൾ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, അങ്ങനെ ജനങ്ങൾക്ക് നേരിട്ട് തൊട്ടറിയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള പല മേഖലകളിലായുള്ള വികസന പ്രവർത്തനങ്ങൾ, റോഡുകളുടെ കാര്യത്തിലായാൽ അതോടൊപ്പം തന്നെ ആശുപത്രികൾ, വ്യവസായ കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അടുത്ത അധ്യയന വർഷത്തെ പാഠപുസ്തകങ്ങൾ അടുത്ത മാസം തന്നെ, അതായത് സ്കൂൾ അടക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ കൈകളിൽ എത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും അത്തരം ഒരു സംവിധാനം ഒരു സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഭരണം തുടരണം, കേരളം രക്ഷപ്പെടുന്നതിന് വേണ്ടി, കേരളം കൂടുതൽ വികസനത്തിലേക്ക് പോകുന്നതിന് വേണ്ടി. കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞതുപോലെ ഇനിയും ഭരണത്തിൽ വന്നാൽ കേരളത്തിൽ പാവപ്പെട്ടവർ എന്ന വാക്ക് തന്നെ ഉണ്ടാകില്ല. കാരണം അത്തരത്തിൽ ഇപ്പോൾ അതിദാരിദ്ര്യം ഇല്ലാതാക്കി, അതോടൊപ്പം തന്നെ ദാരിദ്ര്യം ഇല്ലാതായിക്കൊണ്ട് വികസിത രാജ്യങ്ങളുടെ ഒരു മേഖലയിലേക്ക്, അതിൻ്റെ അതേ ലെവലിലേക്ക് കേരളത്തെ എത്തിക്കുന്നതിനുള്ള സമഗ്രമായ പദ്ധതികളായിരിക്കും LDF വീണ്ടും അധികാരത്തിൽ വന്നാൽ ചെയ്യുക എന്നുള്ളതാണ് ഗോവിന്ദ മാസ്റ്റർ തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. അത്തരത്തിൽ ഈ ജീവിതത്തിൻ്റെ നാനാ തുറകളിലും വലിയ രീതിയിലുള്ള വികസനം ജനങ്ങൾ നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയിലെ പോലും ഓരോ സ്വീകരണ കേന്ദ്രം, ഇത് അതിശയോക്തിയില്ലാതെ തന്നെ പറയാം, അത്രയും വലിയ ജനാവലി ഓരോ കേന്ദ്രങ്ങളിലേക്കും ഒഴുകിയെത്തുന്നത്. മനു.